നമുക്ക് നിയോഗം സമർപ്പിച്ച് ഈശോയോട്, ഈശോയെ, ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടാൻ എന്താണ് ഈശോയെ ഞങ്ങളിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകൾ, തടസ്സങ്ങൾ, ഈശോയെ ഞങ്ങളോട് സംസാരിച്ച് ആ തെറ്റുകളെ തിരുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ച് നമുക്ക് വചനമെടുക്കാം. ജെറമിയ പ്രവാചകന്റെ സുവിശേഷം 14-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ. ഈ ജനത്തെക്കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു, അവർ ഇതുപോലെ അലയാനാണ് ഇഷ്ടപ്പെടുന്നത്. കാലുകളെ അവർ നിയന്ത്രിച്ചില്ല, അതുകൊണ്ട് അവർ കർത്താവിന് സ്വീകാര്യനല്ല. ഇപ്പോൾ അവിടുന്ന് അവരുടെ തിന്മകൾ ഓർക്കുകയും പാപങ്ങളെ പ്രതി അവരെ ശിക്ഷിക്കുകയും ചെയ്യും. കർത്താവ് എന്നോട് അരുളി ചെയ്യുന്നു, ഈ ജനത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കേണ്ട. അവർ ഉപവാസം അനുഷ്ഠിച്ചാലും അവരുടെ കരച്ചിൽ ഞാൻ കേൾക്കുകയില്ല. അവരുടെ ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയില്ല. പിതാവേ, ഞങ്ങളിൽ വന്നുപോയ തെറ്റുകളെ ഈശോയെ അങ്ങ് ചൂണ്ടിക്കാണിച്ചു. ഞങ്ങളിലാണല്ലോ ഈശോയെ പോരായ്മകൾ വന്നിട്ടുള്ളത്. പിതാവേ, മനുഷ്യർ പാപികളാണ്. പാപികൾക്ക് വേണ്ടിയാണല്ലോ ഈശോയെ അങ്ങ് കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത്. ആ പാപികളായി ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെയും പാപസാഹചര്യങ്ങളെയും ഈശോയെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കാൻ തയ്യാറാണ്. നാഥ, പ്രലോഭനങ്ങളെ അകപ്പെട്ടു പോകുന്നു പലപ്പോഴും. ഈശോയെ, അതിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ അങ്ങയുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. യേശുവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇനി ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.